നമുക്കിതിന്റെ ഒഫീഷ്യൽ ചടങ്ങുകളും കാര്യങ്ങളും മറ്റുമുണ്ട്.
അയ്യോ, ആരുമില്ലേ?
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പത്തനംതിട്ടക്കാരുടെ വക ഒരു വലിയ സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ് ഇവിടെ എത്തിച്ചേർന്നതിൽ. അപ്പോൾ നമ്മുടെ ഗസ്റ്റുകൾ എല്ലാവരും ഇവിടെ ഉണ്ട്.
ഇതേതാ Honey Rose?
ചീഫ് ഗസ്റ്റുകൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്.
Surprise for her. Any delay, let me invite once again the charming, the gorgeous lady, none other than Honey Rose.
Hi Pathanamthitta, സുഖാണോ? എന്താ സ്നേഹം, എന്താ എനർജി! ഒത്തിരി സന്തോഷം ഇവിടെ വരാനും നിങ്ങളൊക്കെ ഇങ്ങനെ കാണാനും കഴിഞ്ഞതിൽ. മറൈൻ വേൾഡ് ഒരുക്കുന്ന അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ചാണ്. അക്വേറിയം മാത്രമല്ല, എനിക്ക് തോന്നുന്നു അന്യഗ്രഹ ജീവികളുണ്ട്, ലൈവ് ബേർഡ്സ് ഉണ്ട്. എന്തുവാണ്, ആരാണ് ചേട്ടാ? ഇച്ചിരി ഇച്ചിരി മാറി നിൽക്കുമെന്ന്. ഓക്കെ, ശരി, ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പം അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം ഉണ്ട്, നിറയെ ബേർഡ്സ് ഉണ്ട്. നമ്മൾ ലോകത്തിൽ അവിടെ അങ്ങും ഇങ്ങും ഒക്കെ കണ്ടിട്ടുള്ള, അല്ലെ നമ്മൾ കാണാത്ത ഒത്തിരി ബേർഡ്സ്, പിന്നെ അന്യഗ്രഹ ജീവികളുണ്ട്. പിന്നെ എന്താണ്, അവതാർ, നീല മനുഷ്യരുണ്ട്. അതൊക്കെ കാണാൻ സൂപ്പർ എക്സൈറ്റഡ് ആണ്. ആൻഡ് അമ്യൂസ്മെന്റ് പാർക്കുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു മാജിക്കൽ വേൾഡ് തന്നെയാണ് ഇതിനുള്ളിൽ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇതിന് നമുക്ക് ഫോട്ടോസ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഇത് മറ്റേ നീരാളി അല്ലേ? ഓ, it's beautiful. അത് മാത്രമല്ല സ്റ്റോളുകളുണ്ട്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും ഒക്കെ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. ആൻഡ് നല്ല ഫുഡ് കോർട്ടുകളുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് സമാധാനമായിട്ട് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഓപ്പണിംഗ് പബ്ലിക്കിന് ഓപ്പൺ ചെയ്യുന്നത് നാളെ രാവിലെ തൊട്ടിട്ടാണ്. അപ്പം യൂഷ്വലി എനിക്ക് ഇതേപോലുള്ള എക്സ്പോ ഒന്ന് രണ്ടെണ്ണം ഇനോഗ്രേറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് അങ്ങനെ ചെയ്യുമ്പം. This is രാവിലെ 11-നാണ് ഓപ്പണിംഗ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ കൃത്യസമയം 11 മണിക്ക് തുടങ്ങുകയാണ്. അപ്പം ധൈര്യമായിട്ട് വരിക. വേറെ ഒരു മാജിക്കൽ വേൾഡ് തന്നെയാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാനും അകത്ത് കയറി കാണാനുള്ള ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. ആൻഡ് വേറൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ് ഓണർ സനൂപേട്ടൻ. നാട്ടുകാരൻ എന്ന് പറഞ്ഞാൽ അതെനിക്ക് ഭയങ്കര അതിശയമായി കേട്ടോ. മൂലമറ്റം, ഞാൻ തൊടുപുഴ മൂലമറ്റം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്.
പഠിക്കണ കാലം മുതൽ സ്റ്റാർ ആയപ്പോൾ ഞങ്ങൾ അവിടെ അടുത്ത് താമസിക്കാൻ തുടങ്ങിയത്. ഞങ്ങൾ അവിടുന്ന് ഏകദേശം കുറച്ച് ഒരു 10-15 കിലോമീറ്റർ അകലെയായിരുന്നു. അതിനുശേഷം ആണ് ഇത്രയും നൈബറായിട്ട് വന്ന് താമസിക്കാൻ തുടങ്ങിയത്. അപ്പം നിങ്ങളുടെ കടയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങ് മൂലമറ്റം ടൗണിൽ തന്നെ ഷോപ്പുണ്ട്. അപ്പം കാവുംപ്രായിൽ എന്ന് പറയും, വാളികുളം സൂപ്പർ മാർക്കറ്റിന്റെ ഓപ്പോസിറ്റായിട്ട്. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഷോപ്പിൽ വന്നു, ഫോട്ടോസ്റ്റാറ്റ് എടുത്തായിരുന്നു. അപ്പോൾ സംസാരിക്കാനോ
ഹണി, ഞാൻ വന്നപ്പോഴേ ഒരു റിക്വസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ മെറൈൻ വേൾഡ് എന്ന് പറയുന്നത് ഒരു നേരത്തെ ഒരു പറഞ്ഞ പോലെ ഒരു വിസ്മയ ലോകമാണ്. അപ്പൊ ആ ഒരു വിസ്മയ ലോകമാണ് ഹണി നമ്മുടെ പത്തനംതിട്ടക്കാർക്ക് വേണ്ടിയിട്ട് ഇവിടെ തുറക്കപ്പെടാൻ പോകുന്നത്, ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. സോ അതിന് മുന്നോടിയായിട്ട് നമുക്കൊന്ന് സെലിബ്രേറ്റ് ചെയ്യണ്ടേ? ഉറപ്പായിട്ടും. അപ്പൊ നമുക്ക് സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഒരു പാട്ട് ഞാൻ പറഞ്ഞോട്ടെ? അപ്പൊ പാട്ട് ഇട്ട് തന്നാൽ നമ്മളെല്ലാരും ചേർന്ന് അടിച്ചു പൊളിച്ച് ഗംഭീരമായിട്ട്, സനുവേട്ട സ്വന്തം നാട്ടുകാരിയാണ് കൂടെ ഉള്ളത്. അപ്പൊ അടിച്ചു പൊളിച്ച് ഗംഭീരമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട കൗൺസിലേഴ്സും വിജയ് മച്ചാനും ജി ബൂമ്പ കടൽക്കൊമ്പൻ എല്ലാവരും ജോയിൻ ചെയ്തുകൊണ്ട് നമ്മൾ ഒരു പെർഫോമൻസോട് കൂടി നമ്മൾ directly going to ribbon cutting.
എന്റെ കൂടെ നിങ്ങളും ഡാൻസ് ചെയ്യോ? സ്റ്റെപ്സ് എനിക്ക് കാണിച്ചു തരണം, എന്നാലും ഞാൻ ഭയങ്കര മോശമാണ് ഡാൻസിൽ. പക്ഷെ എനിക്ക് ഏറ്റവും സന്തോഷം തന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജയൻ സാറിനെ നമ്മൾ സിനിമകളിൽ കൂടി മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ സൂപ്പർ സ്റ്റാർ ആണ് അല്ലേ, നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ അദ്ദേഹം. അദ്ദേഹത്തോടൊപ്പം ഒരിക്കലും അഭിനയിക്കുക എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്കില്ല. പക്ഷെ ഇങ്ങനെയെങ്കിലും ഒരു ചെറിയ 2-3 സ്റ്റെപ്പൊക്കെ വെച്ച് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അദ്ദേഹം ചെയ്തു. ആൻഡ് ജയൻ സാറിനെ പോലെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. And thank you so much. ഇത്ര പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറിയോ? മാറി. അയ്യോ, അത് ഭയങ്കരാണല്ലോ. ഇദ്ദേഹമാണ് നമ്മുടെ ജയൻ സാറിനെ ഇപ്പം ഒരു 2 മിനിറ്റ് മുമ്പ് ചെയ്ത ആള്. ചേട്ടന്റെ പേര്?
അജിത്ത് ചെങ്ങറ. അജിത്ത് ചെങ്ങറ.
ഭയങ്കര മനോഹരമായിട്ട് ചെയ്തു. ഓൾ the very best ചേട്ടാ. Thank you, thank you.
Honey, ഒരു മിനിറ്റ്, നമുക്ക് പാട്ടിടുന്നതിന് മുന്നേ ഹണിക്കുള്ള ഒരു ചെറിയ പണിയും കൂടെയാണ് കേട്ടോ. ഇതുപോലെ ചെറിയ പണികളുള്ള സ്റ്റേജ് ഇതുവരെ കിട്ടിയിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ പത്തനംതിട്ടക്കാരുടെ സ്നേഹമാണ് ഈ പണി എന്ന് പറയുന്നത്. സോ വിജയ് മച്ചാൻ റെഡിയല്ലേ? അപ്പൊ എന്താണെന്ന് നമുക്ക് let see.
Hi.
അളിയാ, സുഖമല്ലേ എല്ലാവർക്കും? ഓക്കെ, കഴിഞ്ഞ വർഷം ഇതേ സമയമുണ്ടല്ലോ, ഇതേ ഡേറ്റിൽ ഇതേ സമയം ഞാൻ സർക്കാരിന്റെ ഗസ്റ്റായിട്ട് പോയേക്കുമായിരുന്നു. അപ്പം ഈ സമയത്ത് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ദൈവം ഉണ്ട് എന്നുള്ളൊരു തോന്നല് തോന്നി തുടങ്ങിയ ഒരു സമയമാണ്. പിന്നെ നമ്മളിവിടെ വരുമ്പോ നമുക്ക് ചേച്ചിക്ക് ഒരു ചലഞ്ച് കൊടുക്കട്ടെ? ഓക്കെ അല്ലേ? ഓക്കെ ചേച്ചി, നമ്മൾ പരിചയപ്പെട്ട് ഇപ്പൊ എത്ര വർഷമായി?
എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, പക്ഷെ ഒരു 3-4 സ്റ്റേജിൽ നമ്മൾ മീറ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ ഓർക്കുന്നുണ്ട്. യെസ് യെസ്.
ഇത്ര എന്നെ അറിയാലോ. അപ്പൊ ഓക്കെ ചേച്ചി, എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഓക്കെ, അപ്പൊ ഞാന് ചേച്ചി നമുക്ക് ആ ചലഞ്ചിൽ നിന്ന് മാറി. ചേച്ചി ചലഞ്ച് വിൻ ആയിരുന്നെങ്കിൽ ഞാൻ ചേച്ചിക്ക് ഒരു മൊബൈൽ തന്നേനെ. ഓക്കെ, അപ്പൊ നമ്മുടെ മച്ചന്മാർ റെഡിയാണോ? ഓക്കെ, അപ്പൊ ഞാൻ നമ്മുടെ സിറ്റി മൊബൈൽസിലെ റമീസയ്ക്ക് ഒന്ന് ക്ഷണിക്കാം. ഇക്ക ഇവിടെ തൊട്ടടുത്തുണ്ട്. ഈ പുള്ളിയാണ് നമുക്ക് ഫുള്ള് മൊബൈൽ സ്പോൺസർ ചെയ്തിട്ടുള്ളത് പത്തനംതിട്ടയില്. ഒരു കയ്യടി. ഓക്കെ, എടാ ഇവിടെ ആരെങ്കിലും എന്റെ അക്കൗണ്ട് സിറ്റി മൊബൈൽസിന്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്ന ആരുണ്ട്? ഒരാൾ കേറി വാ, ഒറ്റ ഒരാള്.
ഒരാൾ അവിടെ അവിടുന്ന് അടുത്തുള്ള കയറി.
ഒരാൾ, ഒറ്റ ഒരാൾ.
അവിടെ ഇവിടെ രണ്ടുപേര് പോയി.
അപ്പൊ ഇവർക്ക് നമ്മളൊരു മൊബൈൽ കൊടുക്കും, ഒറ്റ ഒരാൾക്കേ ഉള്ളൂ. ഇത്ര ഓക്കെ ഓക്കെ ഓക്കെ. ഇവനാണ് ആദ്യം മൊബൈലോട്ട് വന്നത്. പക്ഷെ എടാ, ക്രൗഡിന്റെ ഇടയിൽ നിന്നല്ലേ, നീ ഈസി അല്ലേ? അത് ന്യായമായ കാര്യമല്ലേ? ഓക്കെ ഓക്കെ, ഈ ആള് ക്രൗഡിന്റെ ഇടയിൽ നിന്നാണ് കയറി വന്നത്. ഓക്കെ അല്ലേ? അളിയാ, നീ ഫോളോ ചെയ്യുന്നുണ്ടോ? ഓക്കെ, നമ്മുടെ അക്കൗണ്ട് ഈ മച്ചാൻ ഫോളോ ചെയ്യുന്നുണ്ട്. നീ റോക്കറ്റ് ജോയിൻ ചെയ്യുന്നുണ്ടോ? അതുണ്ട്. സിറ്റി മൊബൈൽസ് ജോയിൻ ചെയ്യുന്നുണ്ടോ? അല്ല, ഫോളോ ചെയ്യുന്നുണ്ടോ? ഓക്കെ. ഞാൻ പത്തനംതിട്ടക്കാരനല്ല, ഞാൻ ആലപ്പുഴക്കാരനാണ്. അപ്പം ഈ ഒരു മൊബൈല്, ഐക്യുവിന്റെ മൊബൈല്, ചേച്ചി ചേച്ചി സന്തോഷമായിട്ട് ഈ പയ്യനൊന്ന് കൊടുക്കോ? ഓക്കെ,
കൺഗ്രാറ്റുലേഷൻ.
നീ ഹാപ്പിയാണോ? ഹാപ്പിയാ. കിട്ടുമെന്ന് വിചാരിച്ചോ? നമ്മൾ പത്തനംതിട്ട വന്നിട്ട് എന്തെങ്കിലും കൊടുക്കാതെ ഇരുന്നിട്ടുണ്ടോ ഇതുവരെയായിട്ട്? ഒന്ന്.